ഹിന്ദു വിശ്വാസമനുസരിച്ച് ആത്മീയമായി വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് രുദ്രാക്ഷം. ശിവഭഗവാന്റെ കണ്ണുനീരിൽ നിന്നാണ് രുദ്രാക്ഷം ഉണ്ടായതെന്നാണ് വിശ്വാസം. ഇവ ധരിക്കുന്നതിലൂടെ ഐശ്വര്യമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ആകെ പതിനാല് മുഖി രുദ്രാക്ഷങ്ങളാണ് സാധാരണയായി ധരിക്കാറുള്ളത്. ഇവ കൂടാതെ ഗൗരീശങ്കർ, ഗണേശ് രുദ്രാക്ഷം എന്നിവയുമുണ്ട്. എന്നാൽ രുദ്രാക്ഷം ധരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ചുവന്ന നൂലിലോ മഞ്ഞ നൂലിലോ ആണ് രുദ്രാക്ഷം ധരിക്കേണ്ടത്. ഒന്ന്, ഇരുപത്തിയേഴ്, അൻപത്തിനാല്, നൂറ്റിയെട്ട് എന്നീ എണ്ണത്തിലാകണം രുദ്രാക്ഷം ധരിക്കേണ്ടത്. ലോഹത്തോടൊപ്പം രുദ്രാക്ഷം ധരിക്കുന്നതും നല്ലതാണ്. മറ്റൊരാൾ ധരിച്ച രുദ്രാക്ഷ ജപമാല ഒരിക്കലും ധരിക്കരുത്. ഉറങ്ങുമ്പോൾ രുദ്രാക്ഷം അഴിച്ചു വെക്കേണ്ടതാണ്. വിവാഹ തടസ്സങ്ങൾ മാറി നേരത്തെ വിവാഹം നടക്കാൻ ദ്വിമുഖി രുദ്രാക്ഷമോ ഗൗരീശങ്കർ രുദ്രാക്ഷമോ ധരിക്കാവുന്നതാണ്. വിദ്യാഭ്യാസത്തിനും ഏകാഗ്രത ലഭിക്കാനും പഞ്ചമുഖി രുദ്രാക്ഷം ധരിക്കണം. ആരോഗ്യത്തിനും ദീർഘായുസ്സിനും ഏകമുഖി അല്ലെങ്കിൽ പതിനൊന്ന് മുഖി രുദ്രാക്ഷം ഉപയോഗിക്കുക. ജോലിയിലെ തടസ്സങ്ങൾ ഒഴിവാക്കാൻ ത്രിമുഖി രുദ്രാക്ഷം ഉപയോഗിക്കുക. ദുശീലങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് പഞ്ചമുഖി രുദ്രാക്ഷം ധരിക്കുക.